അവരെ സമൂഹത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
അങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ക്ലാസ് ഇങ്ങനെ കേട്ടപ്പോൾ തന്നെ നമുക്കതിൽ പ്രവർത്തിക്കണം എന്നുള്ളൊരു ഇത് വന്നു.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ സി എച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിലുള്ള പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ നേതൃത്വത്തിൽ ത്രിദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരിശീലന പരിപാടി റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സാന്ത്വന ചികിത്സാ രംഗത്ത് പുതിയ കാൽവെപ്പായി മുസ്ലിം ലീഗ് മുൻകൈയെടുത്തു നടപ്പാക്കുന്ന പൂക്കോയ തങ്ങൾ ഹോസ്പിസിന്റെ പെരിന്തൽമണ്ണയിലെ തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ വളണ്ടിയർമാർക്കുള്ള ത്രിദിന പരിശീലന പരിപാടിയാണ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിശീലന പരിപാടിയിൽ നൂറാമത് ബാച്ചിനാണ് പരിശീലനം നൽകുന്നത്. സാന്ത്വന ചികിത്സാ രംഗത്ത് പെരിന്തൽമണ്ണ സി എച്ച് സെന്ററിലൂടെ ലഭ്യമാക്കാൻ ഉദ്ദേശിക്കുന്ന സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കുക എന്നുള്ളതാണ് വനിതാ വോളണ്ടിയർമാരിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ബെഡഡ് ആയിട്ടുള്ള രോഗികളുണ്ടാവും, അവർക്ക് സേവനം ചെയ്തുകൊണ്ടാണ് പാലിയേറ്റീവ് സംവിധാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ ഈ ഇപ്പോൾ ഈ സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് പരിചരിക്കുന്ന സ്ത്രീകളായിട്ടുള്ള ആളുകൾ തന്നെ പരിശീലനം നൽകി അതിൻ്റെ പരിശീലനമാണ് ഇവിടുന്ന് നൽകുന്നത്. ട്രെയിനിങ് പരിശീലനം നൽകി അവരെ സമൂഹത്തിന് സമർപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ അതിന് പിന്നിലുള്ള അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടൊക്കെ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ എല്ലാ ആളുകൾക്കും ഈ സഹായം എല്ലാ പ്രദേശങ്ങളിലും എത്തിക്കണ ഉദ്ദേശത്തോടു കൂടിയാണ് പൂക്കോയ തങ്ങൾ ഹോസ്പൈസ് പ്രവർത്തിക്കുന്നത്.
ഗുണഭോക്താക്കൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പുതിയ കാല സംവിധാനങ്ങളോടെ സി എച്ച് സെന്ററുകൾ മുന്നോട്ടു പോകും. പി ടി എച്ച് സംസ്ഥാന coordinator doctor M A Ameer Ali, Jose Pulimoottil, M T Muhammad master തുടങ്ങിയവരാണ് ക്ലാസുകൾ നയിക്കുന്നത്.
പെരിന്തൽമണ്ണയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതിയ ഒരു പാലിയേറ്റീവ് സംവിധാനമാണ് പൂക്കോയ തങ്ങൾ ഹോസ്പൈസ് എന്നുള്ളത്. ഇതൊരു ആ, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന തലത്തിലുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്. പാണക്കാട് സയ്യിദ് റഷീദ് അലി തങ്ങളും അതുപോലെ തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങളെ പോലെയുള്ള ഉന്നതരായിട്ടുള്ള നേതൃത്വമാണ് ഇതിന് ഇപ്പോൾ വഴികാട്ടികളായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ പരിശീലന പരിപാടിയാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ സി എച്ച് സെൻറ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടം എന്നുള്ള നിലക്ക് വനിതാ വോളണ്ടിയർമാർക്കാണ് നമ്മൾ മൂന്ന് ദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുന്നത് പി ടി എച്ചിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ അമീറാണ്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ ജോസ് പുളിമൂട്ടിൽ, അതുപോലെ തന്നെ എം ടി മുഹമ്മദ് മാഷ് തുടങ്ങിയവരൊക്കെ ഇന്നത്തെ ഈ ഏഹ്, ക്യാമ്പിൽ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവർ തുടർച്ചയായി മൂന്ന് ദിവസം നമ്മുടെ വനിതകൾക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനം നൽകും. ഏഹ്, പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ മാറ്റങ്ങൾ ട്രെയിനിങ്ങിൽ ചർച്ചാ വിഷയമാകും. അതേപോലെ തന്നെ പാലിയേറ്റീവ് രംഗത്ത് അനുവർത്തിക്കേണ്ടുന്ന പുതിയ കാര്യങ്ങൾ, പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി സാന്ത്വനത്തിൻ്റെയും അതുപോലെ തന്നെ സ്നേഹസ്പർശത്തിൻ്റെയും ഭാഗമായി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ പുതിയൊരു മാനം നൽകുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളും ട്രെയിനിങ്ങുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ C H centre general secretary advocate A K Mustafa അധ്യക്ഷത വഹിച്ചു. Nalakath Soopy, advocate Najma Thabsheera, P K Abubakar Haji, Habeeb Rahman Vengoor, Nalakath Basheer, Abu Dhabi Perinthalmanna C H centre chapter general secretary Faisal Perinthalmanna, Basid Nalakath, വനിതാ വോളണ്ടിയർ ക്യാപ്റ്റന്മാരായ കെ ടി റസിയ വെട്ടത്തൂർ, പ്രബീന ഹബീബ് താഴേക്കോട് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി എച്ച് സെന്ററിന് വേണ്ടി അബുദാബി ചാപ്റ്റർ സ്വരൂപിച്ച സഹായധനം ഫൈസൽ, ബാസിദ് എന്നിവരിൽ നിന്ന് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഏറ്റുവാങ്ങി. പൂക്കോയത്തങ്ങൾ ഹോസ്പേസിന്റെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച വനിതകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
അപ്പോൾ വന്നത് ഇപ്പോൾ ഉച്ചവരെയുള്ള ഒരു ക്ലാസ്സാണ്. പക്ഷേ നമുക്ക് നമ്മളെ ജീവിതത്തിലും നമ്മളെ പൊതുജനങ്ങൾക്കും നമുക്ക് നിരന്തരം വാർഡ് പിന്നെ നമ്മളെ പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ എന്നുള്ളൊരു ഇതിലും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ക്ലാസ്സും നല്ല അടിപൊളി ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നമ്മളെ മനസ്സിൽ തട്ടുന്ന ക്ലാസ് എന്ന് പറയില്ലേ.
നമുക്ക് ജീവിതത്തിൽ ഉൾക്കൊള്ളാനും ഉൾപ്പെടുത്താനും നമ്മൾ മറ്റുള്ളവർക്ക് എങ്ങനെ അവരെന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് ഒരു കൃത്യമായൊരു അതിനെക്കുറിച്ചൊരു ധാരണ കിട്ടിയൊരു ക്ലാസ്സായിരുന്നു. എല്ലാം കൊണ്ടും നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു ക്ലാസ്സായിരുന്നു.
പിന്നെ നമ്മളെ വീട്ടിൽ പ്രായമായവരൊക്കെ ഇങ്ങനെ വയസ്സായിട്ട് കിടക്കുമ്പോൾ അവർ പരിചരിക്കാനൊക്കെ അങ്ങനെ വരുന്നുണ്ട് പാലിയേറ്റീവ്. അപ്പോൾ അത് ഇങ്ങനെ കണ്ടപ്പോൾ നമുക്കും തോന്നി അതിലൊരു മെമ്പർ ആവണം. അങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ക്ലാസ് ഇങ്ങനെ കേട്ടപ്പോൾ തന്നെ നമുക്ക് അതിൽ പ്രവർത്തിക്കണം എന്നുള്ളൊരു ഇത് വന്നു.
സി എച്ച് സെൻ്ററിൻ്റെ പാലിയേറ്റീവ് കെയർ എന്നുള്ളതിൽ പ്രവർത്തിക്കലുണ്ട്. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള അയൽവാസികളായാലും ആരായാലും പിന്നെ വയ്യാതെ കിടക്കണ നമ്മളെ ആൾക്കാരെ അറിയലില്ല. നമ്മളവിടെയൊക്കെ പോയാലേ നമുക്ക് എന്താണ് എന്നൊക്കെ അറിയലുള്ളൂ. പിന്നെ സി എച്ച് സെൻ്ററിൽ പൂക്കോയ തങ്ങളെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ കൂടുതൽ അറിവുകൾ കിട്ടി. ഏതായാലും പോണതല്ലേ, കുറേ കാര്യങ്ങൾ അറിയലൊന്നുമില്ല. എങ്ങനെ രോഗിനെ പരിചരിക്കണം, എല്ലാ കാര്യങ്ങളും അറിയാനുള്ള ഒരു ഇതായി.
CHANNEL ten Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.